ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇതൊക്കെയാണ് കഥ കേട്ടോ മക്കളെ. വീഡിയോ ഇടാനൊന്നും കഴിയണില്ല. കാക്കൂന് പനിച്ചിട്ട് കുറച്ചിട്ട് കിടക്കാണ്. അപ്പൊ എനിക്കും പറക്ക, എനിക്ക് വിശന്നിട്ടില്ല പറയല കേട്ടോ. കാക്കൂനൊന്ന് ഹെൽപ്പിങ്ങിനൊന്നും കിട്ടായിട്ടേ പിന്നെ കുട്ടികളെ അടുത്ത് കുട്ടികളെ കൊടുക്കാനും എനിക്ക് പേടി, പനിക്ക് കരുതിയിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ക്യാമറയെങ്കിലും ഒന്ന് പിടിച്ചേരി മനുഷ്യാർന്ന് ഞാൻ. അപ്പൊ ഇഡ്ഡലി തിന്നട്ടോ. രാവിലെ നേരെ 12:30 ആയി. ചോറ് തിന്നണ നേരാണ്. അപ്പൊ കിട്ടണത് തിന്നട്ടെ, വിശക്ക മനുഷ്യന്. ബേബിയാക്കൊക്കെ ഞാൻ ഭക്ഷണം കൊടുത്തു. ഒന്നുണ്ട് പൊന്നു കുറച്ചേരം ഉറങ്ങിട്ടോ. അപ്പൊ വലിയ കാര്യമായി. ഓള് കുറച്ചേരം ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഓള് കുളിപ്പിച്ച് തിന്നാൻ കൊടുത്ത് ഓളൊന്ന് ഉറങ്ങി കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഇതിന് നിന്നത്. ലിനു ഇതാ ലിനുമ്മയും ഞാനും ഒപ്പം കുളിച്ചു കേട്ടോ. രണ്ടാളും ഒപ്പം കയറി ഇമ്മമാനെ അതിൻ്റെ അടിയിൽ കൂടെ ഇമ്മമാനെ കുളിപ്പിച്ച് കിടത്തി. അപ്പൊ ചെറുതായിട്ടൊന്ന് ചോറൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇഡലിക്ക് രാവിലെ തന്നെ ഞാൻ സാമ്പാർ ഉണ്ടാക്കിയോണ്ടേ സാമ്പാർ മതിയായിരുന്നു ഞാൻ. എവിടെ കുപ്പായി കാണണേ? അപ്പൊ ദാ ഇഡലിക്ക് ഓടി വരുന്നുണ്ട്. അപ്പൊ ഭക്ഷണം കഴിക്കുമ്പോ സംസാരിക്കാണ്ട് എത്താറില്ലേ. അപ്പൊ വീഡിയോ ഒന്നും പ്രത്യേകിച്ച് ഇടാറൊന്നുമില്ല. അപ്പൊ ഞാൻ വേഗേ ഇങ്ങനെ ഇവിടെ ഇരുന്നു. അല്ല, ഞാൻ അവിടെ പോയി തിന്നു കഴിഞ്ഞാലേ ഓളെ കാട്ടും ചെയ്യും, ഓളെ നല്ലോണം കാട്ടും.
പൊന്നുമ്മ മുട്ടുത്താനൊക്കെ പഠിച്ചിട്ടേ പൊന്നുമ്മ മിന്നുമ്മാനെ ചെന്ന് കാണും നല്ല വികൃതിയൊക്കെ കാട്ടും കേട്ടോ. എന്തേലും കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ പിടിച്ച് വലിക്കും. മിന്നുമ്മാക്ക് പിന്നെ ഒന്നിനും കഴിയൂല, ആ ഇരുത്തം അങ്ങനെ ഇരിക്കും. ചിലപ്പോൾ കവുന്ന് കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് നീന്താനൊക്കെ നോക്കൂട്ടോ. ചിരിക്കണൊക്കെ ഓളിങ്ങനെ ഇങ്ങനെ വായോണ്ട് ചവക്കണ പോലെ കാട്ടണുണ്ട്. ഞാൻ ചവക്കണ കണ്ടിട്ടേ അപ്പം ഞാനിങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ചിരിക്കുകയാണ് കേട്ടോ. ലിനു അങ്ങനെ തന്നെ കേട്ടോ. അവരെ കയ്യിൽ എന്തുണ്ടെങ്കിലും അപ്പം അത് വേണം ഓൾക്ക്. അപ്പം അതിന് വാശി എടുക്കും, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് വാങ്ങിച്ചാണ് കൊണ്ടുപോകും കേട്ടോ. ലിനുവിന് ഞാൻ ഭക്ഷണം കൊടുത്തു കേട്ടോ. പഴം ഉണ്ടായിരുന്നു, അപ്പോൾ ആ പഴം കൊടുത്ത്. അപ്പോൾ ചോറ് ഞാൻ പറഞ്ഞില്ല കൂട്ടാനായിട്ട് ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പം മീനുണ്ടായിരുന്നു, സീഡി മുള്ളന് അറിട്ടോ ഇവിടെയൊക്കെ പരന്ന മീൻ. നിങ്ങളൊക്കെ സ്ഥലത്ത് എന്താ പറയുക എനിക്കറിയില്ല കേട്ടോ. അത് 2 കഷ്ണം ഉണ്ടായിരുന്നു. അപ്പം ഞാനത് പ്രത്യേകിച്ച് രണ്ടെണ്ണം എല്ലാം പൊരിച്ചു വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഷെയ്മോളൊക്കെ വന്നാൽ ഓൾക്ക് വേണ്ടി വരും. കാക്കൂനും പ്രത്യേകിച്ചൊന്നും വേണ്ട, അച്ചാറ് മതിയായിരുന്നു. പനിയല്ലേ, ജലദോഷപ്പനി കേട്ടോ. അവർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്കുണ്ടായി എല്ലാവർക്കും ഉണ്ടാവില്ലേ. ഉമ്മാക്കും പ്രത്യേകിച്ച് മീനൊന്നും വേണ്ട. ഞാൻ ചീത്തയൊക്കെ പറഞ്ഞു കണ്ട് തീറ്റല കേട്ടോ, ഒന്നും തിന്നൂല. അപ്പോൾ ഓളെ മൂക്ക് അവിടെ കുത്തിയിട്ടോ, അതിനാണ് കരയണതൊക്കെ. ഇങ്ങനെ തന്നെയാണ്, അവിടെ തട്ടി ഇവിടെ തട്ടി പറഞ്ഞുകാണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കും. ബാപ്പാൻ്റെ അടുത്ത് ഓടിട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റ് കാണ്ട് തിരുമ്പാലൊക്കെ തിരുമ്പിയിട്ടു കേട്ടോ.
അപ്പം ലിനുവിന് ഉറക്കം വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ പൊന്നു കരഞ്ഞു കേട്ടോ, നല്ല കരച്ചില. എന്താ വെച്ചാൽ അവിടെ അവൾ ചിപ്സ് തിന്നിരുന്നു ലീനു ആ താഴെ കടന്നു കണ്ടിട്ടോ. അപ്പോൾ അത് നുള്ളി പൊറുക്കി വായിലിട്ടു. അപ്പോൾ കാക്കു അവിടെ ക്യാമറ പിടിച്ചിരിക്കേന്. കാക്കു ക്യാമറ അവിടെ വെച്ച് കാണ്ടേ വേഗം വായിൽ നിന്ന് എടുത്തിട്ട് അതിനങ്ങോട്ട് കരഞ്ഞിട്ട് നല്ല കരച്ചിലാട്ടോ. അവൾ പിന്നെ വാശി പിടിച്ചാൽ നല്ല കരച്ചിലാര. അപ്പം ഞാൻ കാക്കുവിനോട് പറയാ, എടുക്കണ്ട കുട്ടീനെ എടുക്കല്, പനി വരും പറഞ്ഞു കാണ്ടേ. അപ്പോൾ ഇതാക്കണ തിരക്കടില്ലാതെ ഒന്ന് മെല്ലെ ഒന്ന് വൃത്തിയാക്കി ഇട്ടു കേട്ടോ. കാക്കു ഇല്ലാഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാക്കു പുറത്തു പോയാലും പനിയായാലും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. അമ്മാനെ ഞാൻ നേരത്തെ കുളിപ്പിച്ച് റെഡിയാക്കി പറഞ്ഞില്ലേ, അത് കുറേ നേരമായി ഉമ്മ മുന്നിൽ ഇങ്ങനെ ഇരിക്കണം. ഉമ്മാക്ക് ഭയങ്കര വിഷമാട്ടോ. ഇങ്ങനെ ഇപ്പോൾ ഏട്ടത്തിൻ്റെ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലേ. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം ഇന്നലെ ഇങ്ങനെ സംശയം കുടുങ്ങിക്കണ് ഞാൻ ആ രാവിലെ പോയതൊക്കെ. രാവിലെ ഞാൻ പറയും എവിടുക്കാ പോയതൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഡോക്ടറെ അടുത്തേക്ക് പോയതമ്മ, ഊര വേദനിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ രാവിലെ 5:30-ക്ക് ഉമ്മ എണീക്കണീൻ്റെ മുന്നേ ഞാൻ പോയില്ലേ. പിന്നെ ഒരു 1:30 ആയിട്ട് വന്നിട്ടേ ഉമ്മാക്ക് സങ്കടമായിക്കണ്, കുട്ടികൾക്ക് പാൽ കൊടുക്കുക, ഈ എവിടുക്കാ പോയിന്, ഇന്നോളെ ഓപ്പറേഷൻ ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, മാ കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ ഒരു ചെറിയൊരു താളം തെറ്റലുണ്ട് ചില നേരത്ത് ഇങ്ങനെയൊക്കെയാണ്. ഉമ്മാ നമ്മളിങ്ങനെ പിടിച്ച് കാണ്ട് ഇരുത്തണം കേട്ടോ. ഇപ്പോൾ പറ്റങ്ങോട്ട് ഇതായിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് 2 ദിവസം നല്ലൊരു മാറ്റം ഉണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത് ഇങ്ങനെ ചില നേരങ്ങളിൽ ഇങ്ങനെയൊക്കെ കേട്ടോ മക്കളെ, നമ്മളെടുത്ത് പിടിച്ച് വലിച്ച് കൊണ്ടുപോയി ബാത്റൂമിൽ കൊണ്ടുപോയി ഇരുത്തൊക്കെ വേണം കേട്ടോ. ഉമ്മാക്ക് ഓർമ്മ ഉണ്ടാവില്ല എന്താ ചെയ്യണമെന്നൊന്നും ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ നടക്കാൻ വയ്യ, വീഴും ഉമ്മ. ബാലൻസ് നമ്മൾ പിച്ച വെച്ച് നടക്കുമല്ലോ കുട്ടികൾ, അതുപോലെയാണ് ഉമ്മ നടക്കുക കേട്ടോ. ചില നേരത്ത് കഞ്ഞി കൊടുത്താൽ കുടിക്കൂട്ടോ. അത് കുടിക്കുകയാണെങ്കിൽ ആ മേത്തൊക്കെ ആകെ ആക്കും, ചെറിയ കുട്ടികൾ കോരി കുടിക്കണ പോലെ കുടിച്ചു കാണ്ട്. അപ്പം ഞാനാണ് കോരി കൊടുക്കും. ഇന്നിപ്പോൾ കുടിക്കണില്ല കേട്ടോ, ഇന്നൊന്നും വേണ്ട പറഞ്ഞു ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം പറ്റൂല പറഞ്ഞു ഞാൻ. അങ്ങനെ പറ്റൂല. അപ്പം താത്താക്ക് ഇപ്പോൾ സുഖമില്ലാതെ കിടക്കുകയാണ്, ആരാ ഇനിയിപ്പോൾ വയ്യാതായി കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾ കുടിക്കും പറഞ്ഞുകാണ്ട് ഞാനാണ് കുടിപ്പിച്ച കേട്ടോ. ഞാൻ കോരി കൊടുത്താൽ കുറേയൊക്കെ ഇങ്ങനെ കുടിച്ചു. അപ്പം ഇങ്ങനെ സങ്കടമുണ്ട് ഉമ്മാക്ക്. അപ്പം ഇത്താത്താൻ്റെ വിശേഷങ്ങൾ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഇന്നലെ 2 മണിക്ക് സർജറി കഴിഞ്ഞു പറഞ്ഞില്ലേ. ഇത്താത്താനെ ഞാൻ പോയി കണ്ടിട്ടില്ല കേട്ടോ. ഇന്നലെ പോന്നു ഞാൻ. പിന്നെ ICUവിലാണ്, പുറത്തിറക്കിയിട്ടില്ല, ആരും കാണിച്ചിട്ടില്ല. അപ്പം നാത്തൂനും കുഞ്ഞാമ്മയും ഏട്ടത്തി അവിടെ ഉണ്ട്, അല്ല ഏട്ടത്തിൻ്റെ മോളും അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ. കുഞ്ഞാമ്മ ഇന്നലെ രാത്രി പോയിട്ടോ, വൈകുന്നേരം പോയി സർജറി ഒക്കെ കഴിഞ്ഞ് ഓൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞുകാണ്ട് എനിക്ക് വിളിച്ചു പറഞ്ഞിരുന്നു. പിന്നെ കുഞ്ഞാമ്മ പോയി. പിന്നെ എല്ലാവരും അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, നിർത്തൂല്ല. ജില്ലാ ഹോസ്പിറ്റലല്ലേ, അവിടെ ആരും നിർത്താൻ സമ്മതിക്കൂല, ഒന്നോ രണ്ടോ പേരല്ലാതെ. അപ്പം നല്ല ICUവിലും കാര്യങ്ങളും സർജറിയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഏട്ടത്തിൻ്റെ മോൾ തന്നെയാണ് അവിടെ സ്ഥിരം നിൽക്കൽ. അപ്പോൾ എൻ്റെ നാത്തൂനും നിന്നു കേട്ടോ അവിടെ രാത്രി. ഇനിയിപ്പോൾ ഓളെ ഒറ്റക്ക് ഇടണ്ടല്ലോ എന്ന് കരുതി കണ്ട് ഓളും നിന്നു. ഇനി രാവിലെ ഒരു കുഞ്ഞാമ്മ വരും കേട്ടോ. ഇന്നലെ ചെറിയ നടുവത്തെ കുഞ്ഞാമ്മയായിരുന്നു, നാളെ ഇനി ചെറിയ കുഞ്ഞാമ്മ വരും കേട്ടോ. നാളെ പറഞ്ഞാൽ ഇന്ന് കേട്ടോ, ഇന്ന് രാവിലെ വന്നിക്കും. അപ്പം നാത്തൂൻ പോവും. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ ലേശം കഞ്ഞി കൊടുത്തു പറഞ്ഞു, ലേശം കഞ്ഞി കുടിച്ചു പറഞ്ഞു.
വെറുതെ ഞാനവിടെ ഇങ്ങനെ പോയി നിന്നിട്ട് കാര്യമില്ലല്ലോ. ഈ ബേബിയാളും ഉമ്മയൊക്കെ അല്ലേ, ഇവരൊക്കെ ഇവിടെ ഇട്ടുകാണ്ട് ഓടി പോവല്ലേ. അപ്പോൾ പുറത്തേക്ക് ഇറക്കിയാൽ വിളിക്കോണ്ടിന്ന് പറഞ്ഞെന്നാൽ ഞാനും കാക്കൊന്ന് പെട്ടെന്നേ പോയി വരാമെന്ന്, രാത്രി എപ്പോഴെങ്കിലുമൊക്കെ സൗകര്യത്തിനനുസരിച്ച് പോയി വരാമെന്ന് കരുതി. കുട്ടികളുണ്ടാവുമ്പോൾ നല്ലതല്ലേ. എന്നാൽ കുട്ടികൾ സ്കൂളിട്ട് വന്നാലേ, ഇന്നിപ്പോൾ സ്കൂളൊക്കെ അടക്കുമല്ലോ 10 ദിവസം. ഇനി മക്കളെ എൻ്റെ തൊണ്ടൻ്റെ പിച്ച ട്യൂബ് പോവും, അങ്ങനെ ആയിരിക്കും കേട്ടോ. ഈ ഷെയ്മോളും റിതുവേ ഭയങ്കര വികൃതിയാണ്. ഞാനതങ്ങനെ വല്ലാതെ വീഡിയോസിൽ കാണിക്കാക്കുക. രണ്ട് പേരും ഒരു കണ്ടത്ത് ചേരൂല കേട്ടോ. പണ്ടും അറിയില്ല, ചുണ്ടൻ കൊടുത്ത് വൈതനങ്ങ വാങ്ങി പറഞ്ഞ മാതിരിയാണ് രണ്ടും. നമ്മളെ വീടിൻ്റെ ചുറ്റും ഓടും കേട്ടോ. ഞാൻ പറയാം റാപ്പുറം ചുറ്റി ഓടുകയാണ് പറയും. ഞാനും ബാക്കിലൂടെ ഓടും എന്തെങ്കിലുമൊക്കെ എടുത്തുകാണ്ട്. അപ്പോൾ കാക്കു അങ്ങനെ ചീത്ത പറയും, എനിക്ക് തലക്ക് ഭ്രാന്താണ് ചോദിച്ചു എന്നോട്. ഒന്ന് ഒച്ച കുറച്ചള പോത്തു, ആ ലോകം മുഴുവനും കേൾക്കണ അയൽവാസികൾക്ക് അറിയാറുണ്ട് ഞാൻ. അപ്പോൾ എന്താ അവർ തല്ലൂടിയിട്ടേ പിന്നെ ബേബിയാളെ കരച്ചിലും ഒക്കെ പാടായിട്ടേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പൊന്നൂസ് വാശി പിടിച്ചിട്ടോ കാക്കു കുറേ നേരം ആട്ടി കൊടുത്തു, ഉറങ്ങിയില്ല കേട്ടോ. ഓള് ഉറങ്ങൂല, തൊട്ടിയിലോള് കിടക്കൂല. അപ്പം എൻ്റെ ഒക്കത്ത് കൊടുന്ന് ഇരുത്തി തന്നു. അപ്പം ഉമ്മാക്ക് കഞ്ഞി കൊടുക്കല്ലേ. അപ്പം ഉമ്മാക്ക് ഇങ്ങനെ എടുക്കാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഞാനങ്ങനെ കൊടുക്കലില്ല, ഉമ്മാക്ക് എടുക്കാൻ കഴിയില്ല. പിന്നെ നമ്മൾ കൊടുത്ത് കയ്യിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഒരു സങ്കടമാവൂലേ. ഉമ്മയാണ് ബേബി, നമ്മളെ ബേബിയാണ്, രണ്ടും നമുക്ക് ഒഴിച്ചുവിടാൻ വയ്യല്ലേ. അപ്പോൾ അതാക്കണ ലിനുമ്മാനെ ഞാൻ കൊണ്ടാകാൻ പറയുന്നുണ്ട് കാക്കൂനോട് കേട്ടോ. അപ്പോൾ മിന്നുമ്മാനെ ഉറക്കട്ടെ പറഞ്ഞാണ് മിന്നുമ്മാനെ ആട്ടണുണ്ട് കേട്ടോ കാക്കു. ഞാൻ എടുക്കണില്ല പാത്തോ, തൊട്ടിയിലിട്ട് ആട്ടിക്കോളായിരുന്നു. പൊന്നുമ്മാനെ കുറേ ആട്ടി നോക്കി, കരഞ്ഞിട്ട് പിന്നെ എൻ്റെ മടിയിൽ കൊണ്ടുവന്ന് കിടത്തിയതാ. അപ്പം ഇനി മിന്നുമ്മാനെ ആട്ടി ഉറക്കണുണ്ട് കാക്കൂട്ടോ. അതൊന്നും ഉറങ്ങൂല മക്കളെ, നല്ല ശബ്ദമാണ്. അപ്പം ഞാൻ ഇവിടെ വോയിസ് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്താത്താൻ്റെ വിശേഷങ്ങളായിട്ട് ഇനിയും കാണാം കേട്ടോ.
ഉറങ്ങണില്ല. കാട്ടണ്.
ഇപ്പച്ചിൻ്റെ അടുത്ത് കിടന്ന അപ്പച്ചിൻ്റെ പനി എനിക്ക് ഉണ്ടാവൂലേ? ഏ പനി ഉണ്ടാവൂലേ ഇപ്പച്ചിൻ്റെ? ഓല് ഉറങ്ങൂലട്ട മക്കളെ, ഉറങ്ങൂലാന്ന് കരുതിയാ ഉറങ്ങൂല തന്നെ. ഞാൻ എടുക്കാനാ ഇപ്പൊ കരീണട്ടോ. എൻ്റെ അടുത്ത് പൊന്നുണ്ട്.